Full Covid. Soap വെള്ളം വെച്ച് കൈ കഴുകാൻ പറഞ്ഞു. പത്ത് ദിവസം കഴിഞ്ഞപ്പോ ഞാൻ മടുത്തു. മാസ്ക് വയ്ക്കാൻ പറഞ്ഞപ്പോ ഞാൻ കഴുത്തിലും നെറ്റിയിലും താടിയിലും വെച്ചു. ക്വാറന്റൈനിൽ പോകാൻ ഡോക്ടർ പറഞ്ഞു. ഞാൻ കൂട്ടുകാർക്ക് വാറ്റുമെടുത്ത് കറങ്ങാൻ നടന്നു. പൊന്നുമോനെ, അത് ഒരുപാട് കാശ് കൊടുത്ത് വാങ്ങിച്ച ഫ്യൂസാടാ. എടാ, ആറായിരം രൂപയുടെ ഒന്നാം തരം കസവ് മുണ്ടാടാ. എടാ, നീ എന്റെ പേഴ്സ് എടുത്ത് എന്ത് ചെയ്യാൻ പോവാ? അത് എറിയല്ലേ? ശ്ശെ, കാശടാ കാശെന്ന്. ആ, നീ ആ കൈ പിടിച്ച് വലിക്ക. ആ എടാ പതിയെ പിടിയടാ മോനെ. എടാ, എന്റെ ലക്ഷങ്ങളുടെ വിലയുള്ള ടിസോ വാച്ചാടാ അത്. ആന്നേ, രാജി എന്നെയായി കിടക്കുന്നത്. ഗൾഫിൽ നിന്ന് വന്ന് ക്വാറന്റീനിൽ പോകാൻ പറഞ്ഞിട്ട് കേൾക്കാതെ കറങ്ങി നടന്ന് കൊറോണ അടിച്ച് വെന്റിലേറ്ററിലാക്കിയപ്പോ ദൈവങ്ങളുമില്ല, വീടുമില്ല, വീട്ടുകാരുമില്ല, ഉണ്ടാക്കിയ പണവുമില്ല, കൂട്ടുകാരുമില്ല, ഒന്നിലൊരു കാര്യമില്ലടോ. എന്ന് വെച്ചൊന്നും മോശമല്ല കേട്ടോ. എല്ലാ മതവും സൂപ്പറാ, എല്ലാ രാഷ്ട്രീയവും ഗംഭീരം. ഒരു മനുഷ്യന് എല്ലാ സുഖവും വേണം താനും. പക്ഷേ നമ്മൾ നമ്മളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ, ഗവൺമെന്റ് പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ പണി കിട്ടും. അടുത്ത ടീം വന്ന് ഒരു ആചാരവും ഇല്ലാതെ ഷാജിയെ കൊണ്ടുപോകാൻ നേരെ കൊണ്ടുപോയി കുഴിച്ചിടും, കഴിഞ്ഞു. നിങ്ങൾ സൂക്ഷിക്കണേ, സാമൂഹിക അകലം, ശാരീരിക സുരക്ഷ. സൂക്ഷിച്ചില്ലെങ്കിൽ പണി വരുന്നുണ്ടവറാച്ചാ.